Little Kites selection ടെസ്റ്റുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മാതൃകാ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. താഴെ നൽകിയതിൽ ഏത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് കത്തുകളും ആശംസാ കാർഡുകളും തയ്യാറാക്കാൻ സാധിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലിബ്രെ ഓഫീസ് റൈറ്റർ. ഏതു കീ ഉപയോഗിച്ചാണ് തെറ്റിയ അക്ഷരങ്ങൾ മായ്ക്കുന്നത്? Delete key. താഴെ നൽകിയിരിക്കുന്നത് ഇതിൽ ഡോക്യുമെൻ്റ് ഫൗണ്ടേഷൻ്റെ ലോഗോ ഏതാണ്? ഉത്തരം തേർഡ് വൺ ആണ്, ലിബ്രെ ഓഫീസ്. ലിബ്രെ ഓഫീസ് പാക്കേജിൽ വരുന്ന മറ്റ് സോഫ്റ്റ്വെയറുകൾ ഏതെല്ലാമാണ്? LibreOffice Impress, LibreOffice Calc, LibreOffice Draw. ഇവയിൽ ലിബ്രെ ഓഫീസ് ഡ്രോയിൽ തയ്യാറാക്കിയ ഫയൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, Kerala dot O D G എന്നുള്ളത്. ഇതിൻ്റെ ഫുൾ ഫോമാണ് ഒ ഡി ടി എന്ന് പറഞ്ഞാൽ open document text, O D S open document spreadsheet, O D G എന്ന് പറഞ്ഞാൽ open document graphics, O D P open document presentation. LibreOffice ഇംപ്രസിൽ സ്ലൈഡുകൾ ഫുൾ സ്ക്രീൻ ഓരോന്നായി പ്രദർശിപ്പിക്കാനുള്ള ശരിയായ സ്റ്റെപ്സ് താഴെ നൽകിയതിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, slide show start from first slide. LibreOffice ഇംപ്രസിൽ സ്ലൈഡുകൾ പ്രസൻറ്റ് ചെയ്യുന്നതിനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? F five. താഴെ നൽകിയിരിക്കുന്നവയിൽ സ്പ്രെഡ് ഷീറ്റ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ്, കാലിഗ്രാ സ്റ്റേജ്. താഴെ നൽകിയവയിൽ ഏത് ടൂൾ ഉപയോഗിച്ചാണ് ജിയോജിബ്രയിൽ കോണളവ് രേഖപ്പെടുത്തുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ആകാശത്തിലെ വിസ്മയ കാഴ്ചകളായ സൂര്യഗ്രഹണവും ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളുമൊക്കെ വ്യക്തമായി കാണാനും മനസ്സിലാക്കാനും സഹായിച്ച സോഫ്റ്റ്വെയർ ഏതായിരുന്നു? ഉത്തരം സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയർ. ഓഫ്ലൈൻ കമ്പ്യൂട്ടറിൽ ഭൂമിശാസ്ത്ര വിവരങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? മാർബിൾ. ഓൺലൈൻ കമ്പ്യൂട്ടറിൽ ഭൂമിശാസ്ത്ര വിവരങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതെല്ലാമാണ്? Google Map, Google Earth, Open Street Map, Bhuvan.
Google Map, Google Earth, Open Street Map, Bhuvan ഇതിൽ I S R O വികസിപ്പിച്ച ജോഗ്രഫിക്കൽ പ്ലാറ്റ്ഫോം ഏതായിരുന്നു? ഉത്തരം ഭുവൻ. വെബ് പേജുകളിൽ എത്തുന്നതിന് അല്ലെങ്കിൽ തിരയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾക്ക് പറയുന്ന പൊതുവായ പേര്? വെബ് ബ്രൗസറുകൾ. സ്ക്രീനിൽ നൽകിയതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്ത സോഫ്റ്റ്വെയർ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആമസോൺ. യു പി ക്ലാസ്സിൽ ചിത്രരചനയ്ക്കായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Colour paint. U P ക്ലാസ്സിൽ ശബ്ദ ചിത്രീകരണത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ? ഒഡാസിറ്റി. യു പി ക്ലാസ്സിൽ വിവിധ പാഠഭാഗങ്ങളിലായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ? അഞ്ചാം ക്ലാസ്സിലാണെങ്കിൽ കവിത വരയ്ക്കും വിതയ്ക്കും ചിത്രങ്ങൾ കളർ പെയിൻ്റാണ്. ഗ്രഹണ കാഴ്ചകൾ സ്റ്റെല്ലേറിയം. ഭാഗങ്ങളും ഭാഗങ്ങളുടെ സംഖ്യകളും ഫ്രാക്ഷൻ മാച്ചറാണ്. അക്ഷരങ്ങളിൽ തൊടുമ്പോൾ ലിബ്രെ ഓഫീസ് റൈറ്റർ. നിർ വൃത്തചിത്രങ്ങൾ ജിയോജിബ്ര. എൻ്റെ മലയാളം ലിബ്രെ ഓഫീസ് റൈറ്റർ. ഭിന്നങ്ങൾ ചേർന്നാൽ ജെ ഫ്രാക്ഷൻ ലാബ്. ഭൂപടം വിരൽത്തുമ്പിൽ കെ ജോഗ്രഫി. ചുറ്റളവും പരപ്പളവും ഏരിയ ബിൽഡർ. ആറാം ക്ലാസ്സിൽ ഉപയോഗിക്കുന്നത് ഭംഗിയുള്ള അക്ഷരങ്ങളാണെങ്കിൽ ലിബ്രെ ഓഫീസ് റൈറ്റർ. ഗ്ലോബും മാപ്പും കമ്പ്യൂട്ടറിൽ മാർബിൾ. ആശയങ്ങൾ ചിത്രങ്ങളാക്കുന്നത് ലിബ്രെ ഓഫീസ് ഡ്രോ. വരകൾ കൂട്ടിമുട്ടുമ്പോൾ ജിയോജിബ്ര. വിവരസഞ്ചയത്തിലേക്ക് വെബ് ബ്രൗസർ. ആകാശവിസ്മയങ്ങളിലേക്ക് സ്റ്റെല്ലാറിയം. സെവൻത് ക്ലാസ്സിൽ കത്തെഴുതാം ലിബ്രെ ഓഫീസ് റൈറ്റർ. ഗണിത ചിത്രങ്ങൾ കമ്പ്യൂട്ടറിൽ ജിയോജിബ്ര. ചിത്രരചന എത്ര രസകരം കളർ പെയിൻറ്റ്. ശബ്ദലേഖനം കമ്പ്യൂട്ടറിൽ ഒഡാസിറ്റി. ആമ വരയ്ക്കും ചിത്രങ്ങൾ ടർട്ടിൽ ആർട്ട്. വിവരവീഥിയിലൂടെ വെബ് ബ്രൗസർ. വിവര വിശകലനം ലിബ്രെ ഓഫീസ് കാൽക്ക്. അവതരണമൊരുക്കാം മിഴിവോടെ ലിബ്രെ ഓഫീസ് ഇംപ്രസ്. അടുത്ത ഓപ്പൺ കളർ പെയിൻറ്റ് സോഫ്റ്റ്വെയർ, അതായത് colour colour paint software open ചെയ്യണം. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് കളർ പെയിൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ടൂളുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക. First one A brush tool, B pen tool, C rectangle tool, D line tool, E eraser tool, F flood fill tool.
അടുത്ത സ്റ്റെല്ലേറിയം എന്ന സോഫ്റ്റ്വെയർ തുറക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയറിൽ ഉപയോഗിക്കുന്ന ടൂളുകൾ തിരിച്ചറിയുക എന്നതാണ്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tool to get place window, സ്ഥലം ജാലകം ലഭിക്കുന്നതിന്. അടുത്ത ഫൈൻഡിങ് the sun, സൂര്യനെ കണ്ടെത്തൽ. സെറ്റിംഗ് ഡേറ്റ് ആൻഡ് ടൈം, തീയതിയും സമയവും ക്രമീകരിക്കാൻ. അടുത്തത് നമ്മുടെ കമ്പ്യൂട്ടറിലെ ജെ ഫ്രാക്ഷണൽ ലാബ് സോഫ്റ്റ്വെയർ ഭിന്നസംഖ്യകൾ ഉൾപ്പെടുന്ന ഗെയിമുകളുടെ ഒരു കൂട്ടമാണ്. അതായത് കെ ജോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിശാസ്ത്ര പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് കെ ജോഗ്രഫി. അപ്പോൾ ജെ ഫ്രാക്ഷണൽ ലാബും കെ ജോഗ്രഫിയും മനസ്സിലാക്കിയിരിക്കുക. അടുത്ത് സെർച്ച് എൻജിൻസ്. സെർച്ച് എൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രങ്ങളും വിവരങ്ങളും തിരഞ്ഞു കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന സംവിധാനങ്ങളാണ് സെർച്ച് എഞ്ചിനുകൾ. ഈ സെർച്ച് എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ Google, Duck Duck Go, Yahoo, Bing തുടങ്ങിയവ പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകളിൽ ചിലതാണ്. അടുത്ത് ഈ കാണിച്ചിരിക്കുന്ന ഫിഗറിലുള്ളത് ഇദ്ദേഹം വിന്റൺ ജി സർഫാണ്. ഇദ്ദേഹം ഇന്റർനെറ്റിന്റെ പിതാവായി അറിയപ്പെടുന്നു. അമേരിക്കയിലെ ന്യൂ ഹാവനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇത് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ആദ്യ കമ്പ്യൂട്ടർ യന്ത്രത്തിന്റെ പേരെന്താണ്? ഉത്തരം അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.